ഹലോ, ഞാൻ Suni Saji, Revathy Gold and Diamonds, Post office junction, Muvattupuzha, opposite Revathy Wedding Collection.
ഞാൻ രൂപ ജോസ്.
യേശുവിൻ്റെ നാമത്തിൽ എല്ലാവർക്കും സർവ്വ നന്മയുണ്ടാകട്ടെ. ഞങ്ങൾ രണ്ടുപേരും കൂടെ ഇന്ന് സാരിയൊക്കെ എടുത്ത് ഓർണമെൻറ്റ്സ് ഒക്കെ ഇട്ട് കാണിക്കാമെന്ന് ഓർത്തു. ഇത് കണ്ടോ, കുഞ്ഞു ഒരു ചോക്കർ. ചോക്കർ ഭയങ്കര ഈ ഫാഷൻ കണ്ടോ, ഇത് ഭംഗിയല്ല ചോക്കർ. അപ്പോൾ നമുക്കിങ്ങനത്തെ ഇത് അഞ്ചര പവനുണ്ട്, കമ്മലോടുകൂടി ആറ് പവനോളം വരും. ഇതും ഒരു അഞ്ചഞ്ചര പവനുണ്ട് കേട്ടോ. ലോങ് മാല നമുക്ക് ഇടുമ്പോൾ, എനിക്ക് വണ്ണം കൂടുതലുള്ളവർക്ക് വണ്ണം കുറവ് തോന്നിക്കണം ലോങ് മാല ഇടുമ്പോഴാണ്. ഇങ്ങനെ ഉള്ള വണ്ണം കുറവുള്ളവർക്കൊക്കെ ചോക്കർ ഭയങ്കര രസമാണ്. നെക്ലേസുകളും ഇതൊക്കെ വണ്ണം കുറഞ്ഞവർക്ക് ഭയങ്കര രസമാണ്. എനിക്കുള്ളത് അപ്പടിയും നെക്ലേസാട്ടോ. ഇപ്പോൾ ലോങ് മാല ഇത് കണ്ടോ, എല്ലാം നാലര പവനേ താഴെയുള്ള, നാലര പവൻ, രണ്ടേ മുക്കാൽ പവൻ, മൂന്നേകാൽ പവൻ, നാല് പവൻ അങ്ങനെ ഉള്ള ചോക്കറുകൾ കുറേ എടുത്ത് വെച്ചേക്കണേ. അതിന് ചേരണ കമ്മലും ഉണ്ട് കേട്ടോ. അപ്പം നമുക്ക് എൻഗേജ്മെൻറ്റിന് അല്ലെങ്കിൽ കല്യാണത്തിന് പോകുമ്പോൾ ആൻറ്റിക്കിൻ്റെ ഒരു നല്ല കളക്ഷനാണ്, നല്ല സൂപ്പർ കളക്ഷനാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഓർണമെൻറ്റ്സ് എടുത്ത് ഇടാം. അപ്പോൾ നമുക്കിത് മേടിച്ചാലത്തെ ഗുണം എന്നാ വെച്ചാൽ നമുക്ക് കാലങ്ങൾ നമുക്കിടെ ഇതൊന്നും ഫാഷൻ ഔട്ടാവില്ല. ഞാൻ എപ്പോഴും ഓർക്കും, നമ്മുടെ കടയിലെ ചുരിദാറുകളും ഡ്രസ്സും ഒന്നും ഫാഷൻ എപ്പോഴും ഔട്ടാവില്ല. ഇതുപോലത്തെ ഡ്ര നല്ല സെലക്റ്റഡായിട്ട് ഇത്രയും ഒരു നാലഞ്ച് പവൻ്റെ സ്വർണ്ണമൊക്കെ എടുക്കുമ്പോൾ ഇത്ര രൂപയാവും. അപ്പോൾ അതിൽ സെലക്ട് ചെയ്യാണ്ട് ഓർഡിനറി ആ പഴയ ഫാഷനിലേക്ക് പോകുമ്പോൾ എന്ത് പൊട്ടത്തര. ഒരു ചുരിദാർ എടുക്കണമെങ്കിൽ എത്രമാത്രം വെച്ച് നോക്കി ഇട്ടൊക്കെ എടുക്കണേ. അപ്പോൾ നമ്മൾ സ്വർണ്ണം എടുക്കുമ്പോൾ നല്ല മനോഹരമായ സ്വർണ്ണമാണെങ്കിൽ നമ്മളതൊരിക്കലും നശിപ്പിക്കില്ല, നമ്മളതിനെ സൂക്ഷിക്കും. സ്വർണ്ണം സൂക്ഷിച്ചാൽ പെട്ടെന്ന് അസറ്റാണ്, ലിക്വിഡ് അസറ്റാണ്, വില കുതിച്ച് കയറുമല്ലേ. അപ്പോൾ അതുകൂടാണ്ട് നമുക്ക് വേണമെങ്കിൽ പണയം വയ്ക്കാം, വിൽക്കാം, പത്ത് മിനിറ്റും കൊണ്ട് കാശ് കിട്ടുന്ന ഒരു ലിക്വിഡ് അസറ്റാണ്. അപ്പോൾ അതുകൂടാണ്ട് നമുക്കടെ കടയിൽ രണ്ട് മനോഹരമായ സ്കീമുണ്ട്. അപ്പോൾ ഒരു സ്കീമിൽ ചേരുവാണെങ്കിൽ മിനിമം ആയിരം രൂപ മുതൽ തുടങ്ങും. അപ്പോൾ പതിനൊന്ന് മാസത്തെ സ്കീമുകൾ. അപ്പോൾ ആ സ്കീമിൻ്റെ വിവരം അറിയണമെങ്കിൽ ആ എൻക്വയറി ആ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അല്ലെങ്കിൽ എൻ്റെ number nine double four seven five seven five five six four. അപ്പം ഞങ്ങളെ കോൺടാക്ട് ചെയ്താൽ മതി, വിശദമായിട്ട് പറഞ്ഞുതരാം. അപ്പോൾ ഒരു സ്കീമിൽ ചേരുമ്പോൾ നമ്മൾ ഇതുമായിട്ടങ്ങ് ചേരുവാണ്, അറിയാണ്ടൊരു സേവിങ്. അതിൻ്റെ കൂടെ എന്തെങ്കിലും കൂടെയൊക്കെ ഇട്ട് നമുക്ക് ഇച്ചിരി നല്ല ഓർണമെൻറ്റ്സൊക്കെ ഇട്ട് എടുക്കാൻ പറ്റും. ഇങ്ങനെ സെലക്റ്റഡ് പീസാകുമ്പോൾ നമ്മൾ അത്യാവശ്യം ഫങ്ഷനുകൾക്കൊക്കെ ഇടുകയും ചെയ്യും, സൂക്ഷിച്ചും വയ്ക്കും. ഞാൻ ഓർക്കുക പത്തും അയ്യായിരം പതിനായിരം രൂപയ്ക്ക് ഇപ്പോൾ ഈ ഇമിറ്റേഷൻ ഓർണമെൻറ്റ്സ് മേടിക്കണ്ടല്ലോ. ഒരു ദിവസം ഇട്ടിട്ട് രണ്ട് ദിവസം ഇട്ടിട്ട് നമ്മളത് എവിടെയേലും കൊണ്ടുപോയി എവിടെയേലും മാറ്റി വയ്ക്കും. പിന്നെ അത് നമ്മൾ സൂക്ഷിക്കുമോ? ഒരു ഒരു അയ്യായിരം രൂപയുടെ സ്വർണ്ണം എടുത്തേ നമ്മളത് എന്ത് ഭദ്രമായിട്ടാണ് സൂക്ഷിക്കണേ. അപ്പോൾ അത്രയും വിലയുണ്ട് സ്വർണത്തിന്. അപ്പോൾ സ്വർണം എന്നും ഒരു മുതൽക്കൂട്ട് തന്നെയാട്ടോ. അപ്പോൾ ഇതൊക്കെ കണ്ടോ, അതിമനോഹരമായ ഈ ഈ കാശിൻ്റെയൊക്കെ ഇത് കണ്ടോ, എന്ത് രസമല്ലേ.
അടുത്തു.
ആ ആ ഇതിപ്പോൾ കുഞ്ഞുവിനെല്ലാം ഇട്ട് എല്ലാം ഇട്ട് കാണിക്കണ്ടല്ലോ, ഓരോന്നും ഇങ്ങ് ഇട്ട് നോക്കി വെച്ചതാണ്. അപ്പോൾ ഇങ്ങനത്തെയൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ, അഞ്ച് പവൻ ഒന്നിച്ചെടുത്താൽ making charge ten percentage less ചെയ്ത് തരും കേട്ടോ. അപ്പോൾ എത്രയും പെട്ടെന്ന് ഞങ്ങളെ കോണ്ടാക്ട് ചെയ്യുക. അപ്പോൾ ശരിയെന്ന്, ഒത്തിരി ഇങ്ങനത്തെ കളക്ഷനുണ്ട്. ശരിയെന്ന്.